ഈ മാരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ പ്രൗഢിയുള്ള ജാതിയല്ല. ഇത് പറയാൻ മടിക്കുന്ന ഞാൻ പറഞ്ഞുതരാം, അല്ല നിങ്ങളിത് മനസ്സിലാക്കാത്തതുകൊണ്ട് പറയാണ്.
അതായത് വേറെ കേസുണ്ട്. അതായത് പറയാൻ പ്രൗഢിയുള്ള ജാതി അല്ല എന്ന് പറയുമ്പോഴും വെച്ചത് എന്തുകൊണ്ടായിരുന്നു, എവിടെ കൊണ്ടായിരുന്നു അതിന്റെ ഉദ്ദേശ ലക്ഷ്യം കൃത്യമായിട്ട് മാറ്റം ഉണ്ടായിരുന്നു അല്ലെ?
ആ ഞാൻ പറയുന്നതറിയോ, ഇപ്പം ഒരുവൻ SC വിഭാഗത്തിൽ ജനിക്കുകയാണെന്ന് വെച്ചോ, ST വിഭാഗത്തിൽ ജനിക്കുകയാണെന്ന് വെച്ചോ, അവൻ അഭിമാനത്തോടുകൂടി പറ, എന്താ പ്രശ്നം?
ഉം, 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 ഉം,
ഞാനത് അതാ പറയാൻ വന്നത്. എൻ്റെ ഒരൊറ്റ ബന്ധുക്കളും, എന്താ എൻ്റെ ബന്ധുക്കൾ പറഞ്ഞുകൊണ്ടിരുന്നറിയോ?
ഉം, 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 ആ,
ഞാൻ സിനിമ എടുത്ത സമയത്ത്, ഞാൻ സിനിമ എടുത്തപ്പോൾ അഖിൽ മാരാരെന്ന് പേര് വെച്ചു. എൻ്റെ എല്ലാ ബന്ധുക്കളും, അതായത് അച്ഛൻ്റെ ബന്ധുക്കൾ മൊത്തത്തിൽ പറഞ്ഞു, അവൻ്റെ അമ്മ മാരാരാ, അച്ഛൻ നായരാ, അച്ഛൻ്റെ പേര് രാജേന്ദ്രൻ പിള്ളാന്നാ.
ആ, ആ, ഓക്കെ, ആ,
ഒരൊറ്റ മാരാരന്മാരുടെയും വാലിൻ്റെ ഒപ്പം മാരാരില്ല.
ഓക്കെ,
വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ഇപ്പം കരുണാകരൻ മാരാരാണ്, കെ മുരളീധരൻ മാരാരാണ്.
ഉം, ഉം,
പക്ഷേ ഇവരെല്ലാം കാര്യം NSSൽ മാരാർ സമുദായം ചേർന്നതോടുകൂടി മാരാറിന് ഐഡന്റിറ്റി ഇല്ലാതായി പോയി.
ഉം, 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 ഉം,
വാര്യർമാർക്ക് സെപ്പറേറ്റ് സഭയുണ്ടായി, വാര്യർ യോഗക്ഷേമ സഭ, ബ്രാഹ്മണ യോഗക്ഷേമ സഭ. പക്ഷെ മാരാർ NSSലാണ്. അതുകൊണ്ട് തന്നെ ഈ NSSനുള്ളിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട, കണ്ടാൽ പുച്ഛമാണ് ഇവർക്ക്.
ഉം, ഉം.
ആ മാനസികാവസ്ഥയിൽ തന്നെയാണ് ഞാൻ വളർന്നു വന്നിട്ടുള്ളതും.
ഈ പറയുന്ന തന്നെ അല്ല, പക്ഷെ.
അപ്പൊ അതുകൊണ്ട് ഇത് ക്രെഡിറ്റ് അല്ല.